ഹലോ, അപ്പൊ ഇന്ന് വ്ളോഗൊന്നും അല്ല കേട്ടോ, ഒരു പിസ്സ ഉണ്ടാക്കാൻ വേണ്ടിട്ട് പോവാണ്. ഈ ബാക്കി വരുന്ന ചോറ് എന്ന് പറയുന്നത് എല്ലാവരുടെയും വീട്ടിൽ വലിയൊരു തലവേദന തന്നെയാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് നമുക്കൊരു പിസ്സ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം. ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണെങ്കിലും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ ഈ സംഭവം. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിന്റെ ജാറിലേക്ക് ഒരു കപ്പ് ചോറാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്, അത് പൊട്ടിച്ചൊഴിക്കുക. പിന്നെ അതിന് ശേഷം എടുത്തിട്ടുള്ളത് മൊസറല ചീസാണേ. ഈ ചീസിന് അത്യാവശ്യം ഉപ്പൊക്കെ ഉണ്ടാവും, എങ്കിലും നമുക്കൊരു നുള്ളു ഉപ്പിടാം കേട്ടോ. നമുക്ക് ഈ ഉപ്പ് മതിയാവും തോന്നില്ല, അപ്പൊ ഒരു നുള്ളു ഉപ്പിടാം. അപ്പൊ അതിനുശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൊണ്ട് ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങ് അരയണ്ട, ലൈറ്റായിട്ടൊന്ന് അരഞ്ഞാൽ മതി. പിന്നെ ഈ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു കൂട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്കൊന്ന് ചിക്കൻ്റെ കാര്യങ്ങളൊന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് കാൽ കിലോ ചിക്കനാണേ. ഈ കാൽ കിലോ ചിക്കനിൽ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഉപ്പും ഇട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണേ. അത് വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയതാ കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ക്യാപ്സിക്കവും ഒരു ഉള്ളിയാണ്. അത് പകുതി പകുതി മതിയാവും, അത് തന്നെ കൂടുതലാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. അതിനുശേഷം നമ്മളിവിടെ വെളിച്ചെണ്ണയാട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങ് ഫ്രൈ ആയി പോകേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് സോഫ്റ്റ് ആയിട്ട് വേണം നമുക്ക് ഈ ചിക്കൻ കിട്ടാൻ വേണ്ടിയിട്ട്. പൊതുവെ പിസ്സയിലെല്ലാം അങ്ങനെയാണല്ലോ, സോഫ്റ്റ് ആയിട്ടാണല്ലോ ചിക്കൻ ഉണ്ടാവുക. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് കിട്ടുന്ന രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്യാന്ന് പറഞ്ഞാൽ ഡീപ്പ് ഫ്രൈ വേണ്ട, ലൈറ്റ് ആയിട്ടുള്ള ഫ്രൈ മതി. പിന്നെ അതിനുശേഷം നമ്മളിവിടെ ഇട്ടിട്ടുള്ളത് ഈ ക്യാപ്സിക്കം ഉള്ളി ഇട്ടിട്ട് ഈ ചിക്കൻ്റെ കൂടെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റെങ്കിലും ഇങ്ങനെ വഴറ്റിയെടുത്തുകൊണ്ടിരിക്കണം, കരിഞ്ഞു പോകാൻ പാടില്ല. നമ്മളിവിടെ പിന്നെ പൊടികളൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല കേട്ടോ. ആകെ യൂസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ടൊമാറ്റോ കെച്ചപ്പാണേ. ഈ ഒരു കെച്ചപ്പ് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ ഉണ്ടാവുമല്ലോ, അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് കൂടുതൽ അങ്ങനെ ഒരുപാട് ഇഷ്ടമല്ല, അപ്പൊ കുറച്ച് മാത്രമേ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു മൂന്ന് മിനിറ്റ് നേരമെങ്കിലും ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. എന്നിട്ട് ഈ ചിക്കനെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. കാരണം നമുക്ക് ഈ ഒരു ചോറിന്റെ കൂട്ടിനെ നമുക്ക് പിസ്സയാക്കി മാറ്റണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ ചിക്കൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു പാൻ വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഗ്യാസിന്റെ തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം കേട്ടോ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഈ കൂട്ട് ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് മെല്ലെ ഒന്ന് പരത്തി കൊടുക്കണേ.
ഇവിടെ ഞാൻ ഈ മാവിലേക്ക് ഇങ്ങനെ ഫോർക്ക് എടുത്തിട്ട് കുത്തി കൊടുക്കുന്നത് കൂടുതൽ ഈ മാവ് പൊന്തി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. പതിനഞ്ച് മിനിറ്റ് ആണ് ഇത് വേവാനുള്ള സമയം. ഇവിടെ ഞാൻ ഒരു സൈഡ് മാത്രമേ മൊരീച്ച് എടുത്തിട്ടുള്ളൂ. രണ്ട് സൈഡും ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്കിവിടെ സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. ഇതാ അപ്പോൾ അതിനുശേഷം ഞാൻ കുറച്ച് മൊസറല്ല ചീസ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇത് മിക്സ് ചെയ്യണം, എല്ലാ സൈഡിലേക്കും എത്തണം. ഈ ചിക്കൻ ഇട്ടതിന് ശേഷമേ അതിൻ്റെ മുകളിൽ കുറച്ച് മൊസറല്ല ചീസ് കൂടി ഇടുന്നുണ്ട്. അതാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. ആ ഒരു കറക്റ്റ് ടെക്സ്ചർ കിട്ടണമെങ്കിൽ ഈ മൊസറല്ല ചീസ് അതിൻ്റെ മുകളിൽ ഇടണം. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതുകൂടി ഇട്ട് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി കുക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ അടിപൊളി പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.